Hello guys, welcome to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my ലൈഫാണ്. എൻ്റെ വീട്ടിലെ ഒരു ദിവസം എങ്ങനെയൊക്കെയാണെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും അമ്മ ഇതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പ്രിപ്പറേഷനിലേക്കൊക്കെയാണ് കേട്ടോ. പുട്ടും ചെറുപയർ കറിയും പപ്പടമൊക്കെയാണ്. പിന്നെ ഇതാ ചായയും ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചായ എടുത്തു. പിന്നെ ഏട്ടനൊരു ഗ്ലാസ് ചായ ഞാൻ കൊണ്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ നേരെ സേറേനെ നോക്കാൻ പോയതാട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം സേറ അപ്പാപ്പൻ്റെയും അമ്മാമ്മൻ്റെയും കൂടെയാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഞാൻ അവളെ നോക്കാൻ പോവാണ്. അപ്പോൾ ഇതാ നല്ല ഉറക്കത്തിലാണ് ആൾ. അപ്പോൾ ഞാൻ ഡിസ്റ്റർബ് ചെയ്യാണ്ട് മെല്ലെ പുറത്തിറങ്ങി കേട്ടോ, അല്ലെങ്കിൽ രാവിലെ തന്നെ കരച്ചിൽ തുടങ്ങും. അവളായിട്ട് എണീറ്റാൽ കുഴപ്പമില്ല, നമ്മൾ പോയി ഡിസ്റ്റർബ് ചെയ്താൽ പിന്നെ ഫുൾ കരച്ചിലായിരിക്കും. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു പണിയും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഭയങ്കര ബോറടിയായിരിക്കും. എന്തായാലും ഞാൻ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് അടുക്കളയിലേക്ക് ഒന്ന് പോയി നോക്കിയപ്പം കറി പകുതി സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു എങ്കിൽ മുകളിൽ പോയിട്ട് ഒന്ന് നോക്കാം, ടെറസിൽ പോയി കുറച്ച് സമയം ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ മുകളിലേക്ക് വരികയാണ് കേട്ടോ. ഇവിടെ ടോട്ടൽ 4 ബെഡ്റൂംസ് ആണ്. അതിൽ ഒരു ബെഡ്റൂമാണ് മുകളിലുള്ളത്, ബാക്കി മൂന്നും താഴെയാണ്. അപ്പോൾ ഇത് അനിയൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ടുള്ള. എനിക്ക് ഹോം ടൂറൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ സേറേനെയും കൂട്ടിയിട്ട് ഒന്നും നടക്കില്ല. അപ്പോൾ എന്തായാലും അനിയൻ്റെ കല്യാണത്തോട് നമ്മൾ വീട് ഒന്നും കൂടെ ഒന്ന് മോഡിഫൈ ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ അതിന് ശേഷം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ഫുൾ ഒരു ഹോം ടൂർ ഞാൻ കാണിക്കാം. UK-യിൽ നമ്മൾ മെയിനായിട്ട് മിസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളിലൊന്നാണ് കേട്ടോ ഈ ഒരു പച്ചപ്പും പിന്നെ നമ്മുടെ നാടൻ ഫുഡും ഒക്കെ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി വൈബാണ് കേട്ടോ. പിന്നെ അമ്മയുടെ ഫുഡും ഒക്കെ ആകുമ്പം സൂപ്പർ.
അപ്പം നമ്മളിപ്പോൾ നാട്ടിലെത്തിയിട്ട് ഒരു 6-7 ഡേയ്സൊക്കെ ആയി. അപ്പോൾ നമ്മൾ ഒരു ഷോർട്ട് ലീവിനാണ് കേട്ടോ ആക്ച്വലി നാട്ടിലേക്ക് വന്നത് തന്നെ. എനിവേയ്സ് നമ്മളിപ്പം ഓൾമോസ്റ്റ് തിരിച്ച് പോകേണ്ട ടൈമും ആയി. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഒരു day in my life vlog shoot ചെയ്യാമെന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ UK-ന്ന് വരുമ്പോഴത്തേക്കും ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പം നമുക്ക് ഓരോ കാര്യങ്ങളായിട്ടും ഭയങ്കര ബിസി ആയിപ്പോയി. പിന്നെ ഒന്നാമത് സേറക്കുട്ടിയും കൂടി ഉള്ളതുകൊണ്ട് ഒട്ടൊന്നിനും സമയമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു എന്താ പറയുക, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒരു day in my life video എടുക്കാം. കാരണം ഇന്നും ഒരു ബിസി ആയിട്ടുള്ളൊരു ഡേ തന്നെയാണ്. നമുക്ക് പുറത്ത് പോകാനുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, പിന്നെ ഇന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പം അങ്ങനെ കുറച്ചധികം ബിസിയാണ്. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചൊരു വീഡിയോ വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നാട്ടിലെ ഒരു ഡേ ഇൻ my life വ്ളോഗാണ്. ഇത് എത്രത്തോളം എടുക്കാൻ പറ്റും, എങ്ങനെയാവും എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്, കണ്ണൂർ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം. അപ്പോൾ ഇപ്പം ഞാൻ എണീറ്റിട്ട് ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ മേലെ വന്നിട്ടുണ്ട് കേട്ടോ. ടെറസിൽ ജസ്റ്റ് ഒന്ന് വന്നതാണ്. കാരണം ഞാൻ ഇവിടെ വന്നിട്ട് ഇതുവരെ ഇങ്ങോട്ട് കയറിയിട്ടില്ല കേട്ടോ. ആ താഴത്തെ ഫ്ലോറിലല്ല, ഞാൻ ഇതുവരെ മേലെ ഒന്ന് കയറി നോക്കിയിട്ടും കൂടിയില്ല. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ ഇവിടെ വന്നു. അപ്പോൾ ഇന്നലെയൊക്കെ ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇങ്ങോട്ട്, ഇന്നലെ രാത്രി ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ എന്തായാലും സേറക്കുട്ടി നല്ല ഉറക്കമാണ്. അപ്പോൾ അമ്മ കിച്ചണിൽ കുക്കിംഗ് പരിപാടിയിൽ ബിസിയാണ്. അപ്പോൾ പപ്പ ഇപ്പോൾ പുറത്ത് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി താഴെ പോവാം.
ഇതാണ് എൻ്റെ അനിയൻ്റെ ബെഡ്റൂം. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, സീലിംഗ് പോലും നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ കല്യാണം വന്നിട്ട് വേണം ഈ ഒരു സംഭവം ഫുള്ളൊന്ന് ബെഡ്റൂം ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവനും ഇല്ല ഇവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് അങ്ങനെ വിട്ടിരിക്കുകയാണ്.
നമുക്ക് താഴെ പോവാം ഗൈസ്. ഹായ് പറഞ്ഞേ, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുക്ക്. ഉമ്മ ഹായ് ഹായ്. തിരികെ.
ഇപ്രാവശ്യം നാട്ടിൽ വന്നത് മെയിനായിട്ടും നമ്മൾ സേറേനെയും അമ്മേനെയും UK-യിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സേറയുടെ ഡ്രസ്സൊക്കെ എനിക്ക് കാണിച്ചു തരാണ്. അപ്പോഴാണ് അടുക്കളയിൽ പപ്പടം കാച്ചി വെച്ചിട്ടുള്ള ആ ഒരു പാത്രം ഇങ്ങനെ പൊക്കിക്കൊണ്ട് വന്നത്. അപ്പോൾ ഞാനിത് അവളെ തിരിച്ച് ഓടിക്കുകയാണ് അടുക്കളയിലേക്ക്. ഇപ്പോൾ ഭയങ്കര കുരുത്തക്കേടാണ് അവൾക്ക്. അപ്പോൾ ഹാളിൽ തന്നെ നമ്മൾ കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ കയറിയ സമയത്ത് തന്നെ എൻ്റെ ഒരു ഐഡിയ ആയിരുന്നു ഇങ്ങനെ ആ ഒരു വാളിൽ നമുക്ക് ഫുൾ ഫോട്ടോസൊക്കെ വെക്കണം എന്ന്. അപ്പോൾ ഇതാ ഇതെൻ്റെ കല്യാണത്തിൻ്റെ ഒരു പിക്കാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരുള്ളൊരു മാരേജ് പിക്കുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ. ഇതിൽ ഞാനും പപ്പയും അമ്മയും അനിയനും മാത്രമുള്ളതാണ്, സേവേട്ടനില്ല കേട്ടോ ഇതിൽ. പിന്നെ ഇത് നമ്മളെല്ലാവരുടെയും രണ്ട് ഫാമിലീൻ്റെയും ഒരുമിച്ചിട്ടുള്ളൊരു ഫാമിലി ഫോട്ടോ ഉണ്ട്. പിന്നെ നമ്മുടെ എൻഗേജ്മെൻറ്റിന് എടുത്തിട്ടുള്ളൊരു ഫാമിലി ഫോട്ടോ. പിന്നെ അങ്ങനെ സേറേൻ്റെ കുറച്ച് ഫോട്ടോസ് ഉണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ അൽത്താര. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ എൻ്റെ ഹോം ടൂർ കാണിക്കുമ്പോൾ ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
വാതിൽ മുട്ട്.
അത് കഴിഞ്ഞിട്ട് സേറ ഇതാ സേറയുടെ പപ്പേനെ വിളിക്കാൻ പോയതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കാൻ പോയതാണ്.
പപ്പ ഓൾറെഡി എണീറ്റാ.
അപ്പോഴേക്കും സേറേൻ്റെ പപ്പ എണീറ്റു.
പറ്റുമോ സേറ? എനിക്ക് താ സേറ, എനിക്ക് തരുമോ? താ. അമ്മമ്മ, ഇതാണ് എന്റെ ഗ്രാൻഡ് മദർ. ഹായ്. സേറനെ കാണണ? ഹായ് പറഞ്ഞേ സേറ.
അങ്ങനെ അമ്മാമ്മൻ്റെ അടുത്ത് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമായി. ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചെറുപയർ കറിയും പപ്പടവും പിന്നെ നല്ല ഫിഷ് ഫ്രൈയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കാനായിട്ട് ഞാൻ പോവുകയാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, ഭയങ്കര വിശപ്പായിരിക്കും. പക്ഷെ ഒരുപാടൊന്നും കഴിക്കാനും പറ്റില്ല കേട്ടോ. കാണുമ്പോഴുള്ളൊരു ആഹ്ലാദമാണ്, പക്ഷെ നമുക്ക് ഒരുപാടൊന്നും അങ്ങനെ കഴിക്കാനായിട്ടും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞാനിത് കുറച്ചധികം പുട്ടും പിന്നെ കറിയും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫിഷ് ഫ്രൈയും പപ്പടമൊക്കെ കൂട്ടിയിട്ടൊരു പിടി പിടിക്കാനായിട്ട് പോവുകയാണ്.
സോ ഗൈസ്, ഇപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനിയിപ്പം കുറച്ച് റെസ്റ്റ് എടുക്കണം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നമ്മളിപ്പം ടൗണിലേക്ക് പോവാണ് കേട്ടോ. നമുക്കിനിയിപ്പോൾ കൊണ്ടുപോകേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ നമ്മൾ വിചാരിച്ചു നേരത്തെ വാങ്ങിച്ചെല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പോകുന്നതിൻ്റെ 2 ദിവസം മുന്നേ നമുക്ക് ടെൻഷൻ ഇല്ലാണ്ട് ഒന്ന് ഫ്രീ ആവാമല്ലോ.
അങ്ങനെ ഞാൻ വേഗം പോയി കുളിച്ച് വന്നു. എന്നിട്ട് ഇതാ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. മെയിനായിട്ട് നമുക്ക് ഇന്ന് പൊടികളൊക്കെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ പൊടികൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഗ്രീൻസിൽ നിന്ന് നമുക്ക് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളും ഒക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞാനിതാ റെഡി ആയിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. ഏട്ടനിത്ത് വരെ റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നമ്മളിതാ ടൂ വീലറിലാണ് പോകുന്നത്. ഇപ്പം ബാക്കിലുള്ള ആളും ഹെൽമെറ്റ് വെക്കണമല്ലോ. ഞാനാണെങ്കിൽ തേർഡ് സ്റ്റഡ് അടിച്ചപ്പം എനിക്ക് ഹെൽമെറ്റ് വെക്കാനേ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര ചെവി വേദനയാണ് ഇത് വെക്കുമ്പം. പിന്നെ വെച്ചല്ലേ പറ്റൂ എന്ന് ഓർത്തിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ ഹെൽമെറ്റൊക്കെയോ അങ്ങ് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതനങ്ങുമ്പം അപ്പം എനിക്ക് വേദന എടുക്കും. അങ്ങനെ ചെവി പഴുത്തു കേട്ടോ. ആ നമ്മളെ കുത്തിയത് എനിക്ക് പഴുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ഓക്കെ ആയി. അങ്ങനെ നമ്മളിതാ പൊടിപ്പിക്കുന്ന മില്ലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ യൂഷ്വലി എപ്പോഴും വീട്ടിലേക്കാണെങ്കിലും ഇതുപോലെ പുറത്തേക്ക് നമ്മളിങ്ങനെ വരുമ്പം അതായത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വാങ്ങുന്നതൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ നമ്മളിതാ ഓരോ പൊടികളായിട്ട് പറയാണ്. നമ്മൾ അധികമൊന്നുമില്ല കേട്ടോ, എല്ലാം ഓരോ കിലോ വെച്ചിട്ട് നമ്മളങ്ങനെ വാങ്ങുന്നുണ്ട്.
നാട്ടിൽ പൊടിപ്പിച്ച് വാങ്ങുന്ന
ആ ഒരു ടേസ്റ്റൊന്നും നമുക്ക് ഇവിടെ പാക്കറ്റിൽ വാങ്ങുമ്പം അത്ര അങ്ങോട്ട് കിട്ടാറില്ല കേട്ടോ. അപ്പം എപ്പോഴും ഇതുപോലെ ഈ ഇവിടെ നമ്മൾ മില്ലിൽ നിന്ന് പൊടിപ്പിച്ച് വാങ്ങാറാണ് പതിവ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോസ്റ്റ് ഓഫീസിൽ പോയിട്ടോ. അപ്പം ഒരു സാധനം അയക്കാനുണ്ടായിരുന്നു. UK നിന്ന് ഒരു ഫ്രണ്ട് തന്നു വിട്ടതാണ്. അപ്പോൾ ആളുടെ വീട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ പോസ്റ്റ് ഓഫീസിൽ കയറി. പിന്നെ അതിന് ശേഷം നമ്മൾ ഗ്രീൻസിലും കൂടെ കയറി കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, സമയമായിരുന്നു. സേറേനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ടൈം ആയതുകൊണ്ട് നമ്മളവിടെ വീഡിയോ ഒന്നും എടുത്ത് നിന്നില്ല. നേരെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഏട്ടനെ വീട്ടിൽ കൊണ്ട് വെച്ചു കേട്ടോ. അതിനുശേഷം സേറേനെയും കൂട്ടിയിട്ട് നമ്മളിതാ ഹോസ്പിറ്റലിലേക്ക് പോയി. എന്തിനാന്ന് വെച്ചാൽ സേറയ്ക്ക് കൊതുകടിച്ചിട്ട് ഭയങ്കരമായിട്ട് അലർജി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈക്കും കാലിനൊക്കെ ഒരു പിമ്പിൾസൊക്കെ വന്നിട്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ടും വന്നത്, എല്ലാവരും കൂടെ ഫാമിലിയായിട്ട് വന്നത്.
അപ്പോൾ ഡോക്ടർ ഫുഡ് കഴിക്കാനായിട്ട് ബ്രേക്കിന് പോയ സമയത്ത് നമ്മൾ ഓരോ ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞിട്ട് താഴെ വന്നതാണ്. അപ്പോഴാണ് ഇത് അവളുടെ കണ്ണിൽ പെട്ടത്. പിന്നെ എന്ത് വിചാരിച്ചാലും ആ പരിസരത്ത് നിന്ന് അവൾ വരില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു കിച്ചൺ സെറ്റ് വാങ്ങിച്ചു കൊടുത്തു. അപ്പോഴാണ് ആളുടെ മുഖം തെളിഞ്ഞത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ക്യാൻറ്റീനിൽ പോയപ്പം ഭയങ്കര തിരക്ക്. ഇത് ഹോട്ടലാണോ ഹോസ്പിറ്റലാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിക്ക് അത്ര തിരക്കാണ്. അപ്പം നമ്മൾ കുടിക്കുമ്പം കുറച്ച് അവൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡോക്ടറൊക്കെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഡോക്ടർ അതിനെ തേക്കേണ്ട ലോഷനും പിന്നെ ഉള്ളിൽ കഴിക്കേണ്ട മെഡിസിൻസൊക്കെ തന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്
സോ ഫൈനലി ഗൈസ്, ഞാനിങ്ങനെ വീടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോസ്റ്റ് അടിച്ച് നിന്നു. അപ്പോൾ എന്താ സേറനെ കാണിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയി. നമ്മളിപ്പോൾ വീട്ടിലെത്തി. ഇനി നമ്മൾ സേറ ഇപ്പം നല്ല ഉറക്കമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു വീണ്ടും കുറച്ചുകൂടി സാധനങ്ങൾ ഇവിടെ അടുത്തുനിന്ന് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പം ഇറങ്ങണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനിപ്പോൾ റൂമിലേക്ക് വന്നതാണ്. അപ്പോൾ എന്താ ഇപ്പോൾ ഡേ ഇൻ my ലൈഫൊക്കെ ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കാരണം ഒന്നാമത് ഭയങ്കര ചൂടാണ്. നമ്മൾ UK ആ ഒരു വെതറിന്ന് ഒരു കോൾഡ് ക്ലൈമറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഒട്ടും അൺസഹിക്കബിൾ ആയിട്ടുള്ള ചൂടാണ് കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമ്മളിനി വീണ്ടും പുറത്ത് പോകും. ഇപ്പോൾ സമയം ഏകദേശം ഒരു 5-5:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോഴാണ് ഒരു 4 o'clock ഒക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ചോറ് കഴിച്ചത്.
ഇതാണ് നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ കേട്ടോ. ഇനി ഒരു കവറും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാം ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് പൊടികളാണ്. പിന്നെ അല്ലറ ചില്ലറ നമ്മൾ വാങ്ങിച്ച കുറച്ച് കുറച്ച് സാധനങ്ങളും അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് ഡ്രസ്സ് ഓൾട്ടർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം നമ്മളിങ്ങനെ സോഫയിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സേറയുടെ കിച്ചൺ സെറ്റും പിന്നെ അവളുടെ റെക്കോർഡും കാര്യങ്ങളൊക്കെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അപ്പോൾ അവൾ ഉറങ്ങുന്ന ടൈം കൊണ്ട് തന്നെ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഞാൻ ഹെൽമെറ്റ് വെച്ചില്ല, ഇനി അതിനാരും പറയരുത്. കാരണം ഒന്നാമത് ചെവി എനിക്ക് ഭയങ്കര വേദനയായിരുന്നു, തീരെ വെക്കാൻ പറ്റുന്നില്ല. ആ പോയി വന്നപ്പോഴത്തേക്കും ആളിതാ എഴുന്നേറ്റു, കുറുക്കൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ കുറുക്ക് കുടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫുഡ് എന്തെങ്കിലും കഴിക്കുമ്പം അവൾക്ക് ഫോൺ വെച്ച് കൊടുക്കാറുണ്ട്. എങ്കിൽ മാത്രമേ അവൾ ഫുഡ് കഴിക്കാറുള്ളൂ. ഇത് നല്ല ശീലമല്ലെന്നറിയാം, പക്ഷേ അങ്ങനെയെങ്കിലും കുറച്ച് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ കുറച്ച് സമയത്തേക്ക് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ.
വേറെ ഒരു ചായ തരുമോ? ഒരു ചായ തരുമോ? ആ, ഒരു ചായ തന്നേ.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും സേറയും ആ വാങ്ങിച്ച കിച്ചൺ സെറ്റ് വെച്ചിട്ട് കളിയോട് കളിയായിരുന്നു.
എന്താ ചായ?
ഫുൾ തട്ടി മറിച്ചിട്ട് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇനി ചായ സേര കുടിച്ചേ, സേര കുടിച്ചേ.
അപ്പോൾ എനിക്ക് ചായയൊക്കെ ആക്കി തരികയാണ്.
ഉമ്മ
അങ്ങനെ നല്ല സ്നേഹമുള്ള കുട്ടിയാണ്.
ഓ സേര,
അപ്പോൾ എനിക്ക് ചായയൊക്കെ വെച്ച് തന്നു. അങ്ങനെ കുറേ നേരം അവളുടെ കൂടെ ഇരുന്ന് കളിച്ചു.
ഓ ആ ഓ ഓ ചായ ടാറ്റ പറഞ്ഞേ, ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ. ഇങ്ങ ഒരു ചായ കൊടുക്കോ? എന്നാ വേഗം ഒരു ചായ ആക്കിയേ. അതാണോ ചായ?
ശേഷം രാത്രി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദാ ദോശ ചുടുകയാണ്. അപ്പോൾ കുറേ ദോശ അമ്മ ചുട്ടു വെച്ചു. അപ്പം ബാക്കി കുറച്ച് മാവുള്ളത് ഞാനും കൂടെ ചുടാന്ന് വെച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് ദോശയൊക്കെ ചുട്ടു.
സോ ഗൈസ്, ഇന്നത്തെ ഈ ഒരു ചെറിയ ഡേ ഇൻ my, ചെറുതല്ല, കുറച്ച് അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും ഈ ഒരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡേ ഇൻ my life നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് എന്റെ വീട്ടിൽ നിന്ന് തുടങ്ങി അവസാനം ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് എൻഡ് ചെയ്തിട്ടുള്ള ഒരു ഡേ ഇൻ my ലൈഫായിരുന്നു. അപ്പോൾ ഇന്ന് എന്തൊക്കെ നടന്നു, എന്തൊക്കെയായിരുന്നു എന്നുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. സോ എനിവേസ്, ഇന്നത്തെ വീഡിയോ ഞാനിപ്പോൾ ഇവിടെ നിർത്താണ്. അപ്പോൾ ഇനിയും വ്ളോഗൊക്കെ എടുക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോകാനായിട്ട് അധികം ദിവസമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം വന്ന ദിവസം മുതലേ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. സേറക്കുട്ടി ഉറങ്ങി. അപ്പോൾ നമുക്കിനി വേറൊരു വ്ളോഗായിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.